ഉറങ്ങി കിടന്നപ്പോൾ കിട്ടിയ ഒരു മെസ്സേജും പണ്ടേ കിട്ടിയതാട്ടോ, വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ അത് പറയാൻ ഒരു കാരണം തേടി Indian Real gold rate ഒന്ന് നോക്കി. ഈ 24 മണിക്കൂറും സ്വർണ്ണവില ഉയരും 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 എന്ന് മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്ന Indian Real സ്വർണ്ണവില തകരാൻ പോകുന്നു, തകരാൻ പോകുന്നു, റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോകുന്നു, അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്ന്. അവസാനിച്ചിട്ടില്ല കേട്ടോ. സെലൻസ്കി സൗദി അറേബ്യയിൽ ഇപ്പോൾ അദ്ദേഹം എത്തിയിട്ടുണ്ട്. സ്വർണ്ണവില ഇതാ മൺഡേ, ഇങ്ങനെ എത്രയോ ആഴ്ചകൾക്ക് ശേഷമാണ് മൺഡേ രാത്രി ഇങ്ങനെ തകർന്ന് തരിപ്പണമാകുന്നത്. തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വെറുതെ പറയാറുണ്ട്, ഇത് ശരിക്ക് തകർന്ന് തരിപ്പണമായി. സൺഡേയിലും ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യമുണ്ട്. വാൾ സ്ട്രീറ്റും മെയിൻ സ്ട്രീറ്റും പറയുന്നത് നിങ്ങൾ നോക്കണ്ട. വാൾ സ്ട്രീറ്റും മെയിൻ സ്ട്രീറ്റും കഴിഞ്ഞ ആഴ്ച അവർ പറഞ്ഞു, പ്രത്യേകിച്ച് വാൾ സ്ട്രീറ്റ് മെയിൻ സ്ട്രീറ്റിന് നോക്കണ്ട, ബുദ്ധി അനലിസ്റ്റുകൾ അത്രയും അഗ്രഗണ്യരാണല്ലോ അവർ. കഴിഞ്ഞ ആഴ്ച അവർ പറഞ്ഞത് സ്വർണ്ണവില തകരുമെന്ന് പറഞ്ഞു. പക്ഷേ ട്രേഡ് അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു. മാർച്ച് 4-ലേക്ക് ട്രംപ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ഇന്ത്യയിൽ അപ്പോൾ പറഞ്ഞു എന്ത് സ്വർണ്ണവില എന്ത് ചെയ്യും, കഴിഞ്ഞ ആഴ്ച ഉയരുമെന്നാണ് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വാൾ സ്ട്രീറ്റിന് ഇന്ത്യയിൽ ഒരു വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ആഴ്ച വാൾ സ്ട്രീറ്റും മെയിൻ സ്ട്രീറ്റും ഉയരുമെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ എന്താ പറഞ്ഞത്? ഇദ്ദേഹം അങ്ങോട്ട് പോകുന്നുണ്ട്. ഇന്ന് രാവിലെ ഇന്ത്യയിൽ മെസ്സേജ് നൽകി 99.99% യുദ്ധം അവസാനിക്കാൻ സാധ്യതയുണ്ട്. മറ്റേ ഫഹദ് ഫാസിൽ ആവേശത്തിൽ മറ്റേ ചെക്കന്മാർ പറഞ്ഞ പോലെ സമയമായി, ഇതാണ് അതിൻ്റെ സമയം. അതായത് ഗോൾഡ് ഇടിയാൻ പോകുന്നു എന്നുള്ളത് തകർന്ന തരിപ്പണമായി. എത്രയാണ് സംഖ്യ പറയാം. അതിന് മുമ്പ് ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളടുത്ത് ഒരു 12,000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പം ചില ആളുകളത് 24,000 അല്ലെങ്കിൽ 1 ലക്ഷമൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. നിങ്ങളുടെ കയ്യിൽ ഒരു 12,000 രൂപ ഒരാൾ തന്നു, എന്നിട്ട് നിങ്ങളോട് പറയാ നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ ഒരിക്കലും ഒരു പൈസയും ഒരാളും തരൂല, 5 പൈസ ആരും തരൂല, ജീവിതകാലം മൊത്തം ജീവിക്കണമെങ്കിൽ 12,000 രൂപയാണുള്ളത്. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും നിങ്ങളോട് ഒരു നിലക്കും ഉണ്ടാകാൻ കഴിയില്ല, 1 രൂപ ചോദിച്ചു, 2 രൂപ ചോദിച്ചു, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരാൾ നിങ്ങളോട് ചോദിക്കുകയാണ്, എല്ലാ ദിവസവും നിങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വരികയാണ്, എന്നിട്ട് പറയാം എല്ലാ ദിവസവും ഞാൻ വരും കേട്ടോ, എനിക്ക് 1 രൂപ തരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുമോ? എനിക്കറിയത്തില്ല കൊടുക്കുമോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഇനി 24,000 തന്നു ഞാൻ കൂട്ടിക്കോളൂ. ഒരു ജനിച്ച കുഞ്ഞിനെ വെച്ച് നോക്കുകയാണെങ്കിൽ 24,000 വെച്ച് നോക്കാം. നിങ്ങൾക്കിപ്പോൾ ഇനി അങ്ങോട്ടൊരു 35 വർഷത്തെ ആയുസ്സുള്ളൂ എന്ന് കരുതിക്കോളി, നിങ്ങൾക്ക് 12,000 ദിവസങ്ങളേ ഉള്ളൂ എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. വെറും 12,000, തുച്ഛമായ 12,000 ദിവസങ്ങളേ ഉള്ളൂ. നിങ്ങൾ ജനിച്ച കുട്ടി, നിങ്ങൾ 70 വയസ്സ് വരെ നിങ്ങൾ ജീവിക്കുകയെന്ന് കരുതി. 70 വയസ്സ് ഞാൻ കൂട്ടിയതാണ്, ഇന്ത്യക്കാരെ 58 ആവറേജ്, അമേരിക്കക്കാർക്കാണ് കൂടുതലുള്ളത്. ഞാൻ നോക്കട്ടെ, 70 വയസ്സ് വരെ നിങ്ങൾക്ക് ഞാൻ ആയുസ് തന്നു, ഞാനല്ല ദൈവം തന്നു. അപ്പോൾ എനിക്ക് 24,000 ദിവസങ്ങളേ ഉള്ളൂ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എത്ര പലപ്പോഴും എപ്പോഴും മോട്ടിവേഷൻ നൽകുന്ന എന്താ പറയുക, ഈ സ്വർണ്ണ തകർന്ന സമയത്ത് ഡീമോട്ടിവേറ്റ് ചെയ്യല്ല. അതായത് എത്ര നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾ എന്തൊക്കെ ഡോക്ടറാവണം, എൻജിനീയർ ആവണം, സയൻറ്റിസ്റ്റ് ആവണോ, അല്ലെങ്കിൽ അതാവണം ഇതാവണം എന്നൊക്കെ നല്ല ചിന്തകൾ തന്നെ. പക്ഷെ നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ ഓരോ രൂപയും അല്ലെങ്കിൽ ഓരോ ദിവസവും നിങ്ങൾ ധർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഇനി കൂടുതൽ ചിന്തിച്ചാൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ എനിക്കറിയത്തില്ല. അത്ര ആയുസുള്ള അല്ലാത്തവരെ അപ്പം അതിലേറെ ആലോചിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? എല്ലാ ദിവസവും എൻജോയ് ചെയ്ത് ജീവിക്കുകയാണ് ഇന്ത്യയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം, ഗോൾഡ് ഇപ്പോൾ 64,400 ഉള്ളത്. നാളെ ഒരു 640 660 റുപ്യ, ഒരു 600 കൂട്ടിക്കോളി, 600 രൂപ കുറയുന്ന അവസ്ഥയിൽ തകർന്നിട്ടുണ്ട്. നാളെയല്ല, പുലർച്ചെ കഴിഞ്ഞു. ഓക്കെ, ഇന്ന്.